ഇന്ത്യയിൽ ഏറ്റവും ശാന്തിയും സമാധാനവുമുള്ള നാടാണ് Kerala. വർഗീയ ലഹളകളോ മതപരമായ സംഘർഷങ്ങളോ ഇല്ലാത്ത നാട്. ക്രമസമാധാന പാലനത്തിൽ അഭിമാനകരമായ മുന്നേറ്റം ഉറപ്പാക്കുന്ന Kerala മതനിരപേക്ഷതയ്ക്ക് രാജ്യത്തെ ഉത്തമ മാതൃകയാണ്. ഭദ്രതയുള്ള ക്രമസമാധാനമാണ് 8 വർഷമായി Kerala ത്തിന്റെ മുഖമുദ്ര. പരാതികൾ ഉടനടി പരിഹരിച്ചും സുതാര്യവും നീതിയുക്തവുമായ നിയമം നടപ്പാക്കിയും ജനകീയ സേനയെന്ന നിലയിലും ലോകോത്തര നിലവാരത്തിലുള്ള പോലീസ് സേവനങ്ങൾ നൽകുന്ന സർക്കാർ 8.5 വർഷമായി പൗരന്മാർക്ക് സമാധാന ജീവിതം ഉറപ്പാക്കുകയാണ്.
അഭിമാനകരമായൊരു അന്തരീക്ഷമാണ് ഇന്ന് സംസ്ഥാനത്തിന് നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ളത്. സുസ്ഥിര വികസനമെന്ന ലക്ഷ്യം നേടുന്നതിന് സമാധാനപൂർണമായ അന്തരീക്ഷം Kerala ത്തിൽ ഇന്ന് നിലനിൽക്കുകയാണ്. ഇവിടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നത് പ്രധാനമാണ്. അതിനോടൊപ്പം സുരക്ഷയോടും സമാധാനത്തോടും ജീവിക്കാൻ കഴിയുന്ന സംസ്ഥാനമായി Kerala ത്തെ പരിവർത്തിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് LDF സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനമായ നേട്ടം. 8 വർഷം മുൻപ് പോലീസിനെക്കുറിച്ച് നാടിനും നാട്ടുകാർക്കുമുണ്ടായിരുന്ന പ്രതികരണമോ ധാരണയോ അല്ല ഇന്ന് സമൂഹത്തിലുള്ളത്. ഏത് കാര്യത്തിനും ഏതൊരാപൽഘട്ടത്തിലും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു സേന എന്ന നിലയിൽ Kerala പോലീസ് മാറിയിരിക്കുന്നു.
നീതിബോധം, മനുഷ്യാവകാശ സംരക്ഷണം, സേവന തൽപരത, സാമൂഹിക പ്രതിബദ്ധത, ശാസ്ത്രീയ അന്വേഷണ രീതികൾ തുടങ്ങിയ മേഖലകളിൽ Kerala പോലീസ് രാജ്യത്തിന് തന്നെ മാതൃകയാണ്. പിങ്ക് പോലീസ് മുതൽ സൈബർ സെൽ വരെ ഉൾപ്പെടുന്ന സംസ്ഥാനത്തെ ഇപ്പോഴത്തെ ആഭ്യന്തര സുരക്ഷാ സംവിധാനത്തിന് കരുത്തേകുന്നത് 2016 മുതൽ നമ്മുടെ സർക്കാർ നടപ്പിലാക്കി വരുന്ന ഭാവനാപൂർണമായ പദ്ധതികളാണ്. ക്രമസമാധാനവും കുറ്റാന്വേഷണവും വേർതിരിച്ച സർക്കാർ എല്ലാ അധികാരങ്ങളുമുള്ള വനിതാ പോലീസ് സ്റ്റേഷനുകൾ, ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷനുകൾ, പരിശീലന കേന്ദ്രങ്ങൾ, സൈബർ സ്റ്റേഷനുകൾ, എമർജൻസി റെസ്പോൺസ് സപ്പോർട്ട് സിസ്റ്റം തുടങ്ങിയവ സ്ഥാപിച്ചു. വീട്ടിലിരുന്ന് പരാതി നൽകാനുള്ള തുണ മൊബൈൽ ആപ്പ് മുതൽ AI video call തട്ടിപ്പ് പിടികൂടുന്ന സൈബർ സ്പെഷ്യൽ സെൽ വരെ ഉൾപ്പെടുന്നതാണ് Kerala ത്തിലെ ഇപ്പോഴത്തെ ക്രമസമാധാന പാലന സംവിധാനം. കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ തുടക്കം മുതൽ മുഖം നോക്കാതെ നടപടിയെടുത്ത സർക്കാർ പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയായിരുന്ന ജിഷയുടെ കൊലയാളി അമീറുൽ ഇസ്ലാമിനെ മുതൽ പാറശാലയിലെ ഗ്രീഷ്മയെ വരെ കൽത്തുറങ്കിലാക്കി.
ഇലന്തൂരിലെ നരബലി, ആഭിചാരക്രിയയായ ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായി കൂട്ടക്കൊല നടത്തിയ കേഡൽ തുടങ്ങി അന്ധവിശ്വാസത്തിന്റെ പേരിലെ കൊലപാതകങ്ങളെയും ദുർമരണങ്ങളെയും സ്ത്രീപീഡനങ്ങളെയുമെല്ലാം പഴുതടച്ച അന്വേഷണവും പ്രോസിക്യൂഷൻ നടപടികളും കൊണ്ട് നീതി നടപ്പിലാക്കി. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന് കരുതിയ കൊടും ക്രിമിനലുകൾ വരെ പല കേസുകളിലും പിടിയിലായി. തെളിയിക്കില്ലെന്ന് കരുതിയ പല കേസുകളും തെളിയിക്കപ്പെട്ടു. ഇന്ത്യൻ പോലീസ് ഫെഡറേഷന്റെ 2021-ലെ സർവേ പ്രകാരം അഴിമതിരഹിത പോലീസ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്ത് കേരളമാണ്. കുറ്റാന്വേഷണത്തിലും ക്രമസമാധാന പാലനത്തിലും ഏറെ മുന്നിലുള്ള Kerala പോലീസ് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഊർജ്ജസ്വലരായ ചെറുപ്പക്കാർ നിറഞ്ഞ സേനാ വിഭാഗമാണ്. രാജ്യത്തെ ഏറ്റവും മികവ് പുലർത്തുന്ന ഈ സേനയുടെ അംഗബലവും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കുന്ന സർക്കാർ കാവൽ സേനയെന്ന അംഗീകാരത്തിനൊപ്പം സാങ്കേതികവിദ്യ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ കഴിയുന്ന വിഭാഗമെന്ന നിലയിലും പോലീസ് സേനയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് വളർത്തുകയാണ്. അതിന്റെ ഭാഗമാണ് Kerala പോലീസിന്റെ അതിശക്തമായ സൈബർ സെൽ, സൈബർ ഡോം സംവിധാനം. എല്ലാ ജില്ലയിലും സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനുകൾ ഉള്ള നാടാണിപ്പോൾ Kerala. ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന ഈ സംവിധാനത്തിലൂടെ ഇതിനകം ഒട്ടേറെ കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞുകഴിഞ്ഞു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ സമൂഹമാധ്യമങ്ങൾ വഴിയുള്ള അതിക്രമങ്ങൾ, ഓൺലൈൻ തട്ടിപ്പ്, അധിക്ഷേപം എന്നിങ്ങനെ സൈബർ കുറ്റകൃത്യങ്ങൾ തടയാൻ സജ്ജമായ സൈബർ പോലീസ് അത്യാധുനിക ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നത്.
2024-ൽ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിലപ്പെട്ട ഒരു അക്കൗണ്ടായിരുന്നു. ഒരു 5000-ത്തോളം ഫ്രണ്ട്സ് ഉള്ള ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടാണ്. അപ്പം ഞാൻ തിരുവനന്തപുരം സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. പിന്നെ സൈബർ സെല്ലിൻ്റെ ഒരു വളരെ വലിയ ഒരു സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത്. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 200ഓളം മണിക്കൂറാണ് Kerala പോലീസിൻ്റെ സൈബർ സെൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയുന്നത് പോലെ ചെയ്യൂ എന്ന് പറഞ്ഞ് ഗൈഡൻസ് തന്നത്. ഫേസ്ബുക്ക് അക്കൗണ്ട് ഒരു 1.5 മാസത്തിന് ശേഷം എനിക്ക് തിരിച്ചു കിട്ടി. ഒരുപാട് സന്തോഷം തോന്നി. ഞാനതിൽ ഡബിൾ ഓതന്റിക്കേഷൻ ആപ്പൊക്കെ ഇട്ട് കൂടുതൽ സെക്യൂർ ആക്കി. പക്ഷേ സൈബർ പോലീസ് വിങ്ങിൻ്റെ അത് കഴിഞ്ഞുള്ള പ്രവർത്തനമാണ് എന്നെ ഒരുപാട് ഇംപ്രസ് ചെയ്തതെന്ന് പറയാം. ശരിക്കും 4 മാസം എടുത്തിട്ടാണ് ഒരു 3 ജില്ലകളിലായിട്ട് പരന്നു കിടക്കുന്ന ഈ ഒരു ഹാക്കേഴ്സിനെ അവർ പിടിച്ചത്.
അന്വേഷണ സംവിധാനങ്ങളെ വെല്ലുവിളിക്കത്തക്ക നിലയിലാണ് പലപ്പോഴും ലോകത്തെമ്പാടും സൈബർ കുറ്റകൃത്യങ്ങൾ സംഭവിക്കുന്നത്. ഡാർക്ക് വെബിലൂടെ നടക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും കുറ്റവാളികളെ അതിവേഗം കണ്ടെത്തുന്നതിനുമായി പോലീസ് ഇൻസ്പെക്ടർ ജനറലിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് സർക്കാർ സൈബർ പോലീസ് ഡിവിഷൻ തന്നെ ആരംഭിച്ചത്. ഓൺലൈനിലൂടെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ സൈബർ ക്രൈം ഹെൽപ്പ് ലൈനിനും ആരംഭം കുറിച്ചു. സുസ്ഥിര വികസന ലക്ഷ്യം നേടുന്നതിന് ഏറ്റവും അനിവാര്യമായ സമാധാന അന്തരീക്ഷമുള്ള നാടെന്ന ബഹുമതി ഇപ്പോൾ നമുക്ക് സ്വന്തമാണ്. മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിനൊപ്പം 8.5 വർഷമായി സുരക്ഷയും സമാധാനവുമുള്ള ജീവിത പരിസരമാക്കി Kerala ത്തെ പരിവർത്തിപ്പിച്ച സർക്കാർ പോലീസ് സ്റ്റേഷനുകളെ പ്രശ്നപരിഹാരത്തിനായി നിർഭയമായി കടന്നു ചെല്ലാവുന്ന കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഭൂരിപക്ഷം പോലീസ് സ്റ്റേഷനുകളും വയോജന സൗഹൃദവും ശിശു സൗഹൃദവും സ്ത്രീ സൗഹൃദവുമുള്ള നിയമപരിപാലന കേന്ദ്രങ്ങൾ കൂടിയാണ്.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്ന ഏത് പരാതികളായാലും ഏത് സമയത്തായാലും പോയി ധൈര്യപൂർവ്വം പറയാൻ വേണ്ടി പറ്റുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ സർക്കാർ എന്താ പറയുക, പോലീസ് സ്റ്റേഷനുകൾ. പാലാരിവട്ടത്തേക്ക് ഞാനും എൻ്റെ കുട്ടികളുമായി പോയ സമയത്ത് പുലർച്ചെ എത്തിപ്പെടുകയും അറിയപ്പെടാത്തൊരു സ്ഥലത്തെത്തി എവിടെയാണ് താമസിക്കേണ്ടതെന്ന്, അപ്പോൾ അന്ന് ലോഡ്ജിന് അന്വേഷിക്കുന്ന സമയത്ത് അന്ന് അവിടെ ഒരു ടൂർണമെൻറ്റ് നടക്കുന്നതുകൊണ്ട് എല്ലാ റൂമും പിന്നെ എവിടെയും അലൗഡ് അല്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ നേരെ കയറി ചെന്നത്, കാരണം എനിക്ക് ആ വിശ്വാസം ഉണ്ടായിരുന്നത് അവിടെയാണ്. ഞാൻ നേരെ കയറി ചെന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ ആ സ്പോട്ടിൽ തന്നെ അവരുടെ വാഹനത്തിൽ നമുക്ക് എന്താ പറയുക, നമുക്കൊരു സേഫായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മളെ താമസിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വളരെ ഇപ്പോഴും ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ അവരോട് നന്ദി പറയുകയാണ്.
വീട്ടിലും പുറത്തും സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കാൻ Pink Patrol, Janamaithri beat, Pink Shadow, Pink Romeo എന്നീ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്ന Kerala അസമയത്തൊറ്റപ്പെട്ടു പോകുന്നവർക്കായി നിഴൽ, സ്വയം പ്രതിരോധത്തിനായി സെൽഫ് ഡിഫൻസ്, മാനസിക പിന്തുണ ഉറപ്പാക്കാൻ പ്രത്യേക കൗൺസിലിംഗ്, അപരാജിത, വനിതാ ഹെൽപ്പ് ലൈൻ തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. Domestic conflict resolution centre, Nirbhayam app എന്നിവയും സ്ത്രീ സുരക്ഷയ്ക്കായുള്ള നമ്മുടെ സർക്കാരിന്റെ കരുതലിന്റെ ഭാഗമാണ്.
എവിടെയും ഏത് സമയത്തും ജാഗ്രതയോടെ നിങ്ങൾക്കരികിൽ പിങ്ക് പോലീസ് ഉണ്ടാകും.
ഡ്രോണുകൾ സൃഷ്ടിച്ചേക്കാവുന്ന സുരക്ഷാ ഭീഷണി മറികടക്കാൻ ഡ്രോൺ ഫോറൻസിക് ലാബ് വികസിപ്പിച്ച ആദ്യ സംസ്ഥാനം കൂടിയാണ് Kerala. Kerala ഡോമിന് കീഴിൽ തലസ്ഥാനത്ത് 2021-ലാണ് drone forensic lab and research centre സ്ഥാപിച്ചത്. ഡ്രോൺ എക്സ് എന്ന പേരിൽ ഫോറൻസിക്സ് സോഫ്റ്റ്വെയറും ഡാർക്ക് വെബിലെ നിഗൂഢതകൾ കണ്ടെത്താനും കുറ്റകൃത്യങ്ങൾ വിശകലനം ചെയ്യുന്നതിനുമായി സൈബർ ഡോം ഗ്രാൻഡ്പെൽ എന്ന സോഫ്റ്റ്വെയറും വികസിപ്പിച്ചെടുത്ത Kerala പോലീസ് ആന്റി ഡ്രോണുകൾ, നിരീക്ഷണ ഡ്രോണുകൾ, VVIP സുരക്ഷയ്ക്കാവശ്യമുള്ള ഡ്രോണുകൾ തുടങ്ങിയവയെല്ലാം വൈകാതെ യാഥാർത്ഥ്യമാക്കുകയാണ്. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിലും സജീവമാണ് നമ്മുടെ പോലീസ് സംവിധാനം. ലഹരി എന്ന മഹാവിപത്തിനെ നേരിടാൻ ഓപ്പറേഷൻ ഡി ഹണ്ട്, വിദ്യാർത്ഥികളുടെ ലഹരി ഉപയോഗം ഒഴിവാക്കുന്നതിനും ലഹരി വിരുദ്ധ അവബോധം സംഘടിപ്പിക്കുന്നതിനുമായി യോദ്ധാവ് കർമ്മ പദ്ധതി, പല കാരണങ്ങളാൽ വിദ്യാഭ്യാസം നിലച്ചുപോയ വിദ്യാർത്ഥികളെ ലഹരി മാഫിയയുടെ കൈകളിൽ അകപ്പെടാതെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായി ഹോപ്പ് പദ്ധതി എന്നിവ നടപ്പിലാക്കിയ സർക്കാർ വിദ്യാലയങ്ങൾക്കരികെയുള്ള വ്യാപാര സ്ഥാപനങ്ങളെ കർശനമായി നിരീക്ഷിക്കുന്നതിന് ഷാഡോ പോലീസിനെയും സജ്ജമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനമാണ് Kerala. എങ്കിലും അഴിമതി എന്ന വിപത്തിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനായി വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയിലൂടെ ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. അഴിമതിമുക്ത Kerala ക്യാമ്പയിൻ, നീതി നിർവഹണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വിജിലൻസ് കോടതികളിൽ ഇ കോർട്ട് സംവിധാനം, PSC വഴി നിയമനം ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് IMG വഴി സദ്ഭരണ ഇൻഡക്ഷൻ ട്രെയിനിംഗ് നടപടികൾ, പൊതുജനങ്ങൾക്ക് വേഗത്തിൽ പരാതികൾ സമർപ്പിക്കുന്നതിനായി toll free number, e petition സംവിധാനം തുടങ്ങിയ പരിപാടികളിലൂടെ നമ്മുടെ സർക്കാർ വിജിലൻസ് രംഗത്ത് മാറ്റങ്ങൾ സാധ്യമാക്കുകയാണ്. ജനമൈത്രി പോലീസ് പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ ജനമൈത്രി, ട്രൈബൽ ജനമൈത്രി എന്നിവയും student police cadet, social policing സംവിധാനം, രക്തദാനം, Prashanthi senior citizens help desk, criminal gallery തുടങ്ങിയ പദ്ധതികളും പ്രളയകാലത്തും കോവിഡ് മഹാമാരിക്കാലത്തും നടത്തിയ ഇടപെടലുകൾ, പോലീസ് സ്റ്റേഷൻ പരിധികളിലെ ജൈവ വൈവിധ്യ സംരക്ഷണം, കൃഷി, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങൾക്ക് നൽകിവരുന്ന പ്രാധാന്യം എന്നിവയെല്ലാം ചേർന്നതാണ് സംസ്ഥാനത്തെ ഇപ്പോഴത്തെ പോലീസ് സംവിധാനം.
മറ്റേത് സംസ്ഥാനം എടുത്ത് നോക്കുമ്പോഴും Kerala ത്തിലെ വിജിലൻസിൻ്റെ പ്രവർത്തനം തീർച്ചയായും വളരെ പ്രോത്സാഹനം നൽകുന്ന ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ഇന്ന് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിലും സർക്കാരിൻ്റെ വ്യത്യസ്ത വകുപ്പുകളുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ നാം കാണുന്ന വിജിലൻസ് ഉണർവോടെ നിന്നുകൊണ്ട് അഴിമതി ഉണ്ടാകാൻ പാടില്ല, ഉണ്ടായാൽ അതിനെതിരെ പ്രോസിക്യൂഷൻ ശക്തമായ നിയമ നടപടികളിലൂടെ നീങ്ങും എന്ന ഒരു പരിപാടി മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിൻ്റെ വിജിലൻസ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. അത് ഈ ഗവൺമെൻറ്റിന് ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്.
പുതുതായി പ്രത്യേക പോക്സോ കോടതികൾ, കുടുംബ കോടതികൾ എന്നിവ സ്ഥാപിച്ചും നാട് നേരിടുന്ന എല്ലാ ദുരിതങ്ങളുടെയും മുന്നിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയും വിധം ഫയർഫോഴ്സിനെയും ആധുനികവൽക്കരിച്ചുമെല്ലാം ക്രമസമാധാന പാലനം സാധ്യമാക്കുന്ന സർക്കാർ 8 വർഷത്തിനിടെ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട 108 ഉദ്യോഗസ്ഥരെ വിവിധ സേനകളിൽ നിന്നും ഒഴിവാക്കി. സേനകളിലെ അംഗബലം വർദ്ധിപ്പിച്ചും അത്യാധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയും ആധുനികവൽക്കരണവും നടപ്പിലാക്കുന്ന സർക്കാർ നാടിന്റെ സുരക്ഷയ്ക്കായി നിതാന്ത ജാഗ്രതയോടെ നിലകൊള്ളുകയാണ്.
Kerala പോലീസിൻ്റെ കഴിഞ്ഞ 8.5 വർഷത്തെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ അതിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റം ഒന്ന് Kerala പോലീസിൻ്റെ ഹൈടെക് അന്വേഷണ മികവും മറ്റൊന്ന് ജനകീയ മുഖവുമാണ്. സാങ്കേതികമായ മികവ് നമ്മുടെ ഏറ്റവും താഴെത്തട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിൽ പോലീസുകാർ പോലും കൈവരിച്ചിട്ട്, മറ്റൊന്ന് പോലീസിൻ്റെ ജനകീയ മുഖമാണ്. ജനമൈത്രി പോലീസ് എന്ന് പറയുന്നത് കേവലമായ ഒരു ബോർഡിൽ മാത്രം ഒതുങ്ങാതെ പോലീസ് തന്നെ നമ്മുടെ കോവിഡ് കാലത്തും അതുപോലെ തന്നെ മറ്റ് പ്രളയകാലത്തെ പോലീസ് എങ്ങനെയാണ് ജനങ്ങളെ ചേർത്ത് നിർത്തിയതെന്ന് നമ്മൾ അനുഭവിച്ചറിഞ്ഞത്. അപ്പോൾ പോലീസിൻ്റെ ജനകീയ പോലീസിംഗ് എന്ന് പറയുന്നത് അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നടപ്പാക്കാൻ സാധിച്ചു.
കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ മാനസാന്തരം കൂടി ചേർന്നതാണ് നാട്ടിലെ ക്രമസമാധാനം. നിയമ നടപടികളുടെ ഭാഗമായി പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്ന സംസ്ഥാനമെന്ന നിലയിൽ രാജ്യത്തിന് തന്നെ മാതൃകയായ Kerala ജയിലുകളിലെ അന്തേവാസികളുടെ മാനസാന്തരവും പുനരധിവാസവും ലക്ഷ്യമാക്കി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. തൊഴിലധിഷ്ഠിത പരിശീലനം, മാനസികാരോഗ്യം ശക്തിപ്പെടുത്തുന്നതിനായി കൗൺസിലിംഗ്, പുനരധിവാസത്തിനായി വിവിധ പദ്ധതികൾ എന്നിവ നടപ്പിലാക്കിയ സർക്കാർ തടവുകാരുടെ അവകാശങ്ങൾ കൂടി സംരക്ഷിച്ചുകൊണ്ടാണ് നാട്ടിൽ ക്രമസമാധാനം സാധ്യമാക്കുന്നത്. കണ്ടെത്തിയ കേസുകളുടെ ഗൗരവ സ്വഭാവം, കേസ് തെളിയിക്കുന്നതിൽ വേഗത, എണ്ണം, കുറ്റാന്വേഷണ മികവ് എന്നിവയിലെല്ലാം ദേശീയ തലത്തിൽ തന്നെ മുൻനിരയിലാണ് Kerala ത്തിലെ പോലീസ് സംവിധാനം.
2024-ലെ കേന്ദ്രീയ ഗൃഹമന്ത്രി ദക്ഷതാ പതക് അടക്കം 50-ലധികം പുരസ്കാരങ്ങളാണ് ഇതിനകം നമ്മുടെ സേനയെ തേടിയെത്തിയത്. മികവ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനവും പൊതുജന സേവനത്തിൽ ആധുനിക മുഖവുമായി പോലീസ് സേന മുന്നേറുമ്പോൾ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം സുരക്ഷയോടും സമാധാനത്തോടും ജീവിക്കാൻ നമ്മുടെ സർക്കാർ നാടിനെ പരിവർത്തിപ്പിക്കുകയാണ്. അതിലൂടെ Kerala ഏവർക്കും ഒരു സുരക്ഷിത താവളമാണെന്ന് നമ്മുടെ സർക്കാർ ആവർത്തിച്ചുറപ്പിക്കുകയാണ്.
ഒന്നാണു നമ്മൾ, ഒന്നാമതാണു നമ്മൾ. ഇത് Kerala, നവകേരളം.